നമസ്കാരം. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഗുജറാത്ത് ആര് പിടിക്കും? 182 അംഗ ഗുജറാത്ത് നിയമസഭയിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിലെ വിവിധ ജില്ലകളിലായി വിവിധ പാർട്ടികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യം നോക്കുന്ന ജില്ല അഹമ്മദാബാദാണ്. അഹമ്മദാബാദ് ജില്ലയിൽ 21 സീറ്റുകളാണുള്ളത്. 21 സീറ്റുകളിൽ 10 സീറ്റുകൾ വീതം കോൺഗ്രസും ബിജെപിയും ഒരു സീറ്റ് എഎപിയും നേടും. അടുത്ത ജില്ല സുരേന്ദ്രനഗറാണ്. സുരേന്ദ്രനഗറിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 3 സീറ്റുകൾ വരെ കോൺഗ്രസും നേടും. അടുത്ത ജില്ല മോർബിയാണ്. മോർബി ജില്ലയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 3 സീറ്റുകളും കോൺഗ്രസ് നേടാനാണ് സാധ്യത. എഎപിക്കോ ബിജെപിക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല രാജ്കോട്ടാണ്. രാജ്കോട്ട് ജില്ലയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 3 സീറ്റുകൾ വീതം കോൺഗ്രസും ബിജെപി നേടുമ്പോൾ 2 സീറ്റുകൾ വരെ എഎപിയും നേടും. അടുത്ത ജില്ല ജാംനഗറാണ്. ജാംനഗർ ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 3 സീറ്റുകൾ വരെ കോൺഗ്രസുമാണ് നേടുക. അടുത്ത ജില്ല ദേവ്ഭൂമി ദ്വാരകയാണ്. ദേവ്ഭൂമി ദ്വാരകയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റുകളും ബിജെപി നേടാനാണ് സാധ്യത. കോൺഗ്രസിനോ എഎപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സാധ്യതയില്ല. അടുത്ത ജില്ല പോർബന്ദറാണ്. പോർബന്ദറിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റുകളും കോൺഗ്രസ് നേടാനാണ് സാധ്യത. ബിജെപിക്കോ എഎപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സാധ്യതയില്ല. അടുത്ത ജില്ല ജുനാഗഡാണ്. ജുനാഗഡിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വീതം കോൺഗ്രസും ബിജെപിയും നേടുമ്പോൾ ഒരു സീറ്റ് എഎപി ആണ് നേടുക. അടുത്ത ജില്ല ഗിരി സോമനാഥാണ്. ഗിരി സോമനാഥിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വീതം ബിജെപിയും കോൺഗ്രസും നേടും. അടുത്ത ജില്ല അമ്രേലിയാണ്. അമ്രേലി ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 3 സീറ്റുകൾ വരെ കോൺഗ്രസുമാണ് നേടുക. അടുത്ത ജില്ല ഭാവ്നഗറാണ്. ഭാവ്നഗറിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 4 സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് എഎപിയുമാണ് നേടുക. അടുത്ത ജില്ല ബോട്ടാഡാണ്. ബോട്ടാഡിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റുകളും കോൺഗ്രസാണ് നേടുക. അടുത്ത ജില്ല ആനന്ദാണ്. ആനന്ദ് ജില്ലയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ ബിജെപിയും 2 സീറ്റുകൾ വരെ കോൺഗ്രസുമാണ് നേടുക. അടുത്ത ജില്ല ഖേദയാണ്. ഖേദയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 5 സീറ്റുകൾ വരെ കോൺഗ്രസുമാണ് നേടുക. അടുത്ത ജില്ല മഹിസാഗറാണ്. മഹിസാഗറിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റുകളും കോൺഗ്രസ് നേടുക. അടുത്ത ജില്ല പഞ്ച്മഹലാണ്. പഞ്ച്മഹലിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 2 സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് എഎപിയുമാണ് നേടുക. അടുത്ത ജില്ല ദാഹോദാണ്. ദാഹോദിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 4 സീറ്റുകൾ വരെ കോൺഗ്രസുമാണ് നേടുക.
അടുത്ത ജില്ല വഡോദരയാണ്. വഡോദരയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ ബിജെപിയും 4 സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് എഎപിയുമാണ് നേടുക. അടുത്ത ജില്ല ചോട്ടാ ഉദയ്പൂരാണ്. ചോട്ടാ ഉദയ്പൂരിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 3 സീറ്റുകളും കോൺഗ്രസ് ആണ് നേടുക. അടുത്ത ജില്ല നർമ്മദയാണ്. നർമ്മദ ജില്ലയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റുകളും ബിജെപിയാണ് നേടുക. അടുത്ത ജില്ല ബറൂച്ചിയാണ്. ബറൂച്ചി ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 2 സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് മറ്റു കക്ഷികളുമാണ് നേടുക. അടുത്ത ജില്ല സൂറത്താണ്. സൂറത്തിൽ 16 സീറ്റുകളാണുള്ളത്. 16 സീറ്റുകളിൽ 6 സീറ്റുകൾ വരെ ബിജെപിയും 8 സീറ്റുകൾ വരെ കോൺഗ്രസും 2 സീറ്റുകൾ വരെ എഎപിയുമാണ് നേടുക. അടുത്ത ജില്ല തപ്പിയാണ്. തപ്പി ജില്ലയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റുകളും കോൺഗ്രസ് ആണ് നേടുക. അടുത്ത ജില്ല ഡാങ് ആണ്. ഡാങ്ങിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് ബിജെപി ആണ് നേടുക. അടുത്ത ജില്ല നവസാരിയാണ്. നവസാരി ജില്ലയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വീതം ബിജെപിയും കോൺഗ്രസുമാണ് നേടുക. അടുത്ത ജില്ല വൽസാദാണ്. വൽസാദ് ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ബിജെപിയും 2 സീറ്റുകൾ വരെ കോൺഗ്രസുമാണ് നേടുക. അടുത്ത ജില്ല കച്ചാണ്. കച്ച് ജില്ലയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 2 സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് എഎപിയും ഒരു സീറ്റ് മറ്റു കക്ഷികളുമാണ് നേടുക. അടുത്ത ജില്ല ബനസ്കന്തയാണ്. ബനസ്കന്തയിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ബിജെപിയും 5 സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് എഎപിയുമാണ് നേടുക. അടുത്ത ജില്ല പഠാനാണ്. പഠാനിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വീതം കോൺഗ്രസും ബിജെപിയുമാണ് നേടുക. അടുത്ത ജില്ല മെഹ്സാനയാണ്. മെഹ്സാന ജില്ലയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 4 സീറ്റുകൾ വരെ കോൺഗ്രസുമാണ് നേടുക. അടുത്ത ജില്ല സബർകാന്തയാണ്. സബർകാന്തയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വീതം കോൺഗ്രസും ബിജെപിയുമാണ് നേടുക. അടുത്ത ജില്ല ആരവല്ലിയാണ്. ആരവല്ലിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 3 സീറ്റുകളും ബിജെപിയാണ് നേടുക. അടുത്ത ജില്ല ഗാന്ധിനഗറാണ്. ഗാന്ധിനഗർ ജില്ലയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 3 സീറ്റുകൾ വീതം കോൺഗ്രസും ബിജെപിയുമാണ് നേടുക. ഗുജറാത്ത് നിയമസഭയിലെ ആകെയുള്ള 182 സീറ്റുകളിൽ 77 സീറ്റുകൾ വരെ ബിജെപിയും 93 സീറ്റുകൾ വരെ കോൺഗ്രസും 10 സീറ്റുകൾ വരെ എഎപിയും 2 സീറ്റുകൾ വരെ മറ്റു കക്ഷികളുമാണ് നേടുക.